അപ്പം മച്ചാന്മാരെ, രാവിലെ തന്നെ ഞാൻ ട്യൂഷൻ വന്നേക്കാണ്. ഇതാണ് എൻ്റെ ട്യൂഷനിലെ കൂട്ടുകാരൻ റാമിൻ. ട്യൂഷൻ വിട്ടിറങ്ങിയപ്പോൾ കണ്ടൊരു പൂച്ചക്കുഞ്ഞാണ് പേടിച്ച് പതറിയിരിക്കുകയാണ്. അതിന്റെ പേടി മാറ്റിയിട്ടേ പോവെന്നും പറഞ്ഞതാ യവനും. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദാ ഇപ്പൊ വീട്ടിലോട്ടാണ് പോണത്. പ്ലസ് വണ്ണിലെ അലോട്ട്മെന്റ് നടക്കുന്ന പറഞ്ഞാൽ ഞാൻ സ്കൂളിൽ പോയില്ല. ഇതാണ് എൻ്റെ സ്കൂളിലെ കൂട്ടുകാരൻ തേജസ്. ഇതെല്ലാം കഴിഞ്ഞ് ഒരു മാഗി വാങ്ങി ഞാൻ നേരെ ഏർമാടത്തിലോട്ട്. ഇത് വേവിക്കാൻ വേണ്ടി ഞാൻ നേരെ പോയത് സനുവിന്റെ വീട്ടിലോട്ടാണ്. അവന്റെ പുതുതായിട്ട് വീട് പണി നടക്കുന്ന വീടാണ് ദാ ഇത്. ഇതെല്ലാം കണ്ട് ഞാൻ നേരെ മാഗി വേവിക്കുന്നതിന്റെ പരിപാടിയിലോട്ട് പോയി. ഈ കാണുന്നത് പഴയ ഒരു ഗ്രൗണ്ടായി. ഇപ്പൊ കാടൊക്കെ പിടിച്ച് ചപ്പ് ചവറ് കൊണ്ട് നിറഞ്ഞേക്കാണ്. ഒരു കുഞ്ഞുങ്ങളെ വളർത്തിയപ്പോൾ ഞാനും അവനും കൂടെ മെനക്കെട്ടിരുന്ന് അടിച്ചൊരു ചെറിയ കൂടാണ് ദാ ഇത്. ദാ ഈ കാണുന്ന സൈക്കിളായിരുന്നു ഞാനും അവനും കൂടെ ലോഡിരുത്തി ട്യൂഷനിലോട്ട് പറക്കുന്നത്. ഇപ്പൊ ഞാനും അവനും കൂടെ പാലെടുക്കാൻ വേണ്ടി പോവേണ്. പാലൊക്കെ വാങ്ങി തിരിച്ചു വന്ന് അവന്റെ വീട്ടിൽ നിന്ന് ഒരു തണുത്തോളം കുടിച്ച് നേരെ ഗ്രൗണ്ടിലോട്ട്. ഞാൻ റിസ്വാനുമായിട്ടാണ് ഗ്രൗണ്ടിലോട്ട് പോയത്. അവിടെ ചെന്നപ്പോഴല്ലേ അറിയുന്ന യവൻ മാത്രമേ ഗ്രൗണ്ടിലുള്ളൂ. ഞാൻ ചെന്നപ്പോൾ കണ്ടത് യവൻ മാത്രം ബോൾ അടിച്ച് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുട്ബോൾ കളിക്കാനുള്ള പയ്യന്മാരെല്ലാവരും വന്ന്. അപ്പോഴാണ് വിഷം തിന്ന് മരിച്ചൊരു പട്ടി ഗ്രൗണ്ടിന്റെ സൈഡിൽ മരിച്ചു കിടക്കുന്ന കണ്ടത്. ഒന്നും നോക്കിയില്ല, സഫ്രാനും റയാനും കൂടെ ഒരു കിണ്ണം കുഴിയങ്ങെടുത്ത് പട്ടിയെ ഞാൻ കൊണ്ട് കുഴിയിലോട്ടിട്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലോട്ട് പോയി.